പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടുത്തെ ഈ പ്രതിഷേധ സമരത്തിന് ആസ്പദമായ കാര്യങ്ങൾ എനിക്ക് മുന്നേ സംസാരിച്ചവർ കൃത്യമായി ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. വളരെ വ്യവസായ സൗഹൃദമായൊരു അന്തരീക്ഷം ഉണ്ടാവണമെന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. സർക്കാരിൻ്റെ നയവും അത് തന്നെയാണ്. ഇത്തരം സ്ഥാപനങ്ങൾ നാട്ടിൽ വരണ്ട എന്നും ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല. പക്ഷേ സർക്കാരിൻ്റെ ആ ഒരു നയത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയോ ദുരുപയോഗം ചെയ്യുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. കാര്യം ഇത്തരം ഒരു സ്ഥാപനം വരുമ്പോൾ അത് ജനവാസ മേഖലയിലാവരുത് എന്നുള്ള കാര്യം ഞങ്ങൾ പറയാതെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. ഉദ്യോഗസ്ഥന്മാർ ആ രീതിയിൽ നിലപാട് സ്വീകരിക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി ലഭിച്ചെങ്കിൽ പോലും അത് അന്തിമ അനുമതി നൽകേണ്ട ഉദ്യോഗസ്ഥർ അവിടുത്തെ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ പരിഗണിച്ചുകൊണ്ട് അത് തടയേണ്ടതായിരുന്നു. ഇത് ഒരു സൂചനാ സമരമാണ്. കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടാൻ, ഇതൊരു ജനകീയ സമരമാണ്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും മറ്റ് സാമൂഹിക പ്രവർത്തകരെല്ലാവരും ഉൾപ്പെടുന്ന ഒരു ജനകീയ സമരമാണ്. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇത് ഇവിടെ വെച്ച് തന്നെ ഈ ലൈസൻസ് കൊടുത്തത് അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജനകീയ സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.